അമല ഫെല്ലോഷിപ്പ് വടക്കാഞ്ചേരി യൂണിറ്റിന്റെ പ്രവർത്തന ഉദ്ഘാടനം ഡിസംബർ 21-ന് നടക്കും. സൗജന്യ കിഡ്നി സ്ക്രീനിംഗ് ക്യാമ്പും സംഘടിപ്പിക്കും. ഡിസംബർ 21-ന് വടക്കാഞ്ചേരി വ്യാപാര ഭവനിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വടക്കാഞ്ചേരി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അമല ഫെല്ലോഷിപ്പ് വടക്കാഞ്ചേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ax, Amala institute of medical science, Aba charitable സൊസൈറ്റിയുമായി സഹകരിച്ചാണ് സംഘടിപ്പിക്കുന്നത്. രാവിലെ 8:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയാണ് സൗജന്യ കിഡ്നി സ്ക്രീനിംഗ് ക്യാമ്പ് നടത്തുക. ഫെലോഷിപ്പ് പ്രസിഡന്റ് വി വി ഫ്രാൻസിസ് അധ്യക്ഷത വഹിക്കും. അമല medical college director father Julius Arakkal, assistant director father Shibu Puthenpurackal, P N Vaishakh, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ തുടങ്ങി നിരവധി പേർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ അമല ഫെലോഷിപ്പ് ഭാരവാഹികളായ വി വി ഫ്രാൻസിസ്, വി അനിരുദ്ധൻ, റോയ് ഫ്രാൻസിസ്, ഫ്രാൻസിസ് ലൂയിസ് എന്നിവർ പങ്കെടുത്തു.
വടക്കാഞ്ചേരിയിൽ രൂപീകൃതമായിട്ടുള്ള അമല ഫെലോഷിപ്പിന്റെ വടക്കാഞ്ചേരി യൂണിറ്റ് ഈ വരുന്ന ഡിസംബർ 21-ാം തീയതി ഞായറാഴ്ച പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിന്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇവിടെയുള്ള പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സ സൗകര്യമൊരുക്കുന്നതിനും അവർക്ക് മതിയായ ഡിസ്കൗണ്ട് കൊടുത്ത് അവരെ സഹായിക്കുന്നതിനുമുള്ള ഒരു അവസരമാണ് അമല ഫെലോഷിപ്പ് ഒരുക്കിയിരിക്കുന്നത്. അമല ഹോസ്പിറ്റൽ തുടങ്ങിയ അന്ന് കാലം മുതൽ അമല ഫെലോഷിപ്പിന്റെ ഒരു യൂണിറ്റ് വടക്കാഞ്ചേരിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ 5 വർഷങ്ങളായി അത് മുടങ്ങിക്കിടക്കുകയാണ്. അതിന്റെ ഒരു റീകൺസ്റ്റിറ്റ്യൂഷൻ നടത്തി ഉദ്ഘാടനമാണ് നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് എല്ലാവരെയും അറിയിക്കുന്നതിനായി ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നു.